പൈതൃക ഭൂമിയാണ്, ചരിത്രഭൂമിയാണ്. ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നിരവധി പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പാറ പൊളിച്ച് ചൈന ക്ലേ ഖനനം നടത്തുന്നതിനെതിരെ സമരം ചെയ്തു. അത് കുറേ കാലം നീണ്ടുപോയി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അതിനൊരു പരമ പരിസമാപ്തി കിട്ടി. ഖനനം നടത്തൂല എന്നുള്ള ഒരു ഉത്തരവ് സർക്കാരിൽ നിന്ന് കിട്ടി. അത് മാടായിപ്പാറയിലെ ജൈവവൈവിധ്യങ്ങളെയും ചരിത്ര പ്രാധാന്യമുള്ള തിരുശേഷിപ്പുകളെയും സംരക്ഷിക്കുന്നതിനുള്ളൊരു സമരം മാത്രമായിരുന്നില്ല. ആ നാട്ടിലെ ജനങ്ങൾക്ക് ക്ലേ മൈനിങ്ങിന് കൊണ്ടുള്ളതായ ദോഷങ്ങൾ പരിഹരിച്ച് കിട്ടുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. രണ്ടാമത്തെ സമരം മാടായിപ്പാറ ആകമാനം ഖനനം ചെയ്യുന്നതിന് വേണ്ടി ഈ ഭൂമുഖത്ത് മാടായിപ്പാറ ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരു ലിഗ്നൈറ്റ് ഖനന പദ്ധതി കൊണ്ടുവന്നു. അതും ഞങ്ങളുടെ സമരം കൊണ്ട് ഗവൺമെൻറ് പിൻവലിക്കേണ്ടി വന്നു. രണ്ട് സമരങ്ങളും സർക്കാരിനെതിരെയും വ്യവസായ ലോബിക്കെതിരെയുമായിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്നാമത് നടത്തുന്ന സമരം ഈ മാടായിപ്പാറയുടെ പൈതൃകത്തെയും ജൈവവൈവിധ്യത്തെയും നശിപ്പിക്കുന്ന ഒരു വിഭാഗം ഒരു വിഭാഗം ജനങ്ങൾക്ക് എതിരെയായിട്ടുള്ള സമരമാണ്. അതുകൊണ്ടിത് വളരെ എളുപ്പമല്ല വിജയിച്ചെടുക്കൽ. ബോധവൽക്കരണവും പ്രതിരോധവും മാത്രമേ ഇതിന് മാർഗമുള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ഒന്നും രണ്ടും സമരം വിജയിച്ചതുപോലെ ഞങ്ങൾക്ക് മൂന്നാം സമരം വിജയിപ്പിക്കാൻ കഴിയില്ല. ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ മാടായിപ്പാറ ജൈവവൈവിധ്യത്തിൻ്റെ കേന്ദ്രമാണ്. ജൈവവൈവിധ്യ കേന്ദ്രമെന്ന് പറയുമ്പോൾ അവിടെ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ഒട്ടേറെ അപൂർവ സസ്യ ജൈവ വൈവിധ്യങ്ങളുണ്ട്. ലെപ്പിഡകാത്തിസ്, അതുപോലെ തന്നെ ജസ്റ്റിസ് ഏകകുസുമ, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് പിന്നെ ജൈവവൈവിധ്യങ്ങളുണ്ട്. ജസ്റ്റിഷ്യ ഏകകുസുമ കൂടാതെ റൊട്ടാല മലബാറിക്ക എന്നതൊക്കെ ഇവരുടെ ജൈവശാസ്ത്ര മാസികയിൽ ആദ്യമായി രേഖപ്പെടുത്തിയതാണ്. പിന്നെ അവിടെ ജൂതക്കുളമുണ്ട്. പിന്നെ ഒരുപാട് പഴയ സംസ്കാരത്തിൻ്റെതായ കേന്ദ്രങ്ങൾ അവിടെയുണ്ട്. കുറേ ചതുരക്കിണറുകളുണ്ട്. ഇതൊക്കെ ഈ ജൂതക്കുളത്തിലൊക്കെ ഇപ്പം കൊണ്ടുവന്ന ആളുകൾ മാലിന്യമിട്ട് നശിപ്പിക്കുന്ന മാത്രമല്ല, ജൈവവൈവിധ്യ കേന്ദ്രങ്ങളിലേക്ക് വാഹനങ്ങൾ ഓടിച്ചിട്ട് അവിടെയുള്ള ജീവികളെ മുഴുവൻ നശിപ്പിക്കുന്ന, സസ്യ ജൈവ വൈവിധ്യങ്ങളെ നശിപ്പിക്കുന്നത്. മാത്രമല്ല, ഭക്ഷണ സാധനങ്ങൾ ആളുകൾ വരുമ്പോൾ ഇപ്പോൾ ഒരു വലിയ പാക്കറ്റിൽ ഭക്ഷണമായിട്ടാണ് വരുന്നത്. അത് കൊണ്ടുവന്ന് അവർ അവിടെ ഇരുന്ന് ഭക്ഷിച്ച് അതിൻ്റെ ബാക്കി ഭാഗവും പ്ലാസ്റ്റിക്കും എല്ലാം അവിടെ തള്ളിയിട്ടാണ് പോകുന്നത്. ഇതൊരു ഭീഷണിയാണ്. മാടായിപ്പാറ സംരക്ഷണ സമിതി വിവിധ കാലഘട്ടങ്ങളിലായി നിരന്തരമായി ഇത് പെറുക്കിയെടുത്ത് ശുചീകരിച്ചു. പക്ഷേ ഞങ്ങൾ എത്ര ശുചീകരിക്കുന്നുവോ ഓ അപ്പോൾ ശുചീകരിക്കാൻ ആളുണ്ട് എന്നുള്ള നിലയിൽ വീണ്ടും വീണ്ടും അതിൽ ആളുകൾ കൊണ്ടിടുന്നത്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമല്ല, ടൂറിസ്റ്റ് സ്പോട്ടല്ല, ഇതൊരു പൈതൃക ഭൂമിയാണ്. ഇതൊരു ആധ്യാത്മിക കേന്ദ്രവും ജൈവ വൈവിധ്യം ഈ വിശ്വാസികൾക്ക് എങ്ങനെയാണോ ക്ഷേത്രങ്ങൾ, അതുപോലെ പരിസ്ഥിതി പ്രേമികൾക്ക് ഏറ്റവും അധികം വിശ്വാസ്യതയുള്ളതായ ആരാധിക്കുന്ന ഒരു ഭൂമിയാണ് മാടായിപ്പാറ. ഇത് വളരെയേറെ സംരക്ഷിക്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ വന്നിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞങ്ങൾ പിന്നെ ഇവിടെ ശ്രമം ഒരു സമര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് ജൈവവൈവിധ്യങ്ങളും പിന്നെ ശാന്തമായ അന്തരീക്ഷത്തെ നശിപ്പിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അവിടെ വരുന്ന ആളുകൾ ഇവിടെ തിന്നാനും കുടിക്കാനല്ല വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അവിടുത്തെ ശാന്ത പ്രകൃതി സുന്ദരമായ പിന്നെ പിന്നെ കാലാവസ്ഥ, നല്ല ഏഴിമലയിൽ നിന്ന് വരുന്ന കാറ്റ്, പടിഞ്ഞാറ് അറബിക്കടലിൽ നിന്ന് വരുന്ന കാറ്റ്, പിന്നെ ആകാശം മുട്ടുന്ന മേഘങ്ങളുള്ള കാഴ്ച, ഇതൊക്കെ കണ്ട് ആശ്രയിച്ച് പിന്നെ വളരെ വിശ്രമിച്ച് പോകാനാണ് ആളുകൾ വരുന്നത്. ഇപ്പോൾ വേറൊരു കാര്യം കൂടെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഉപഭോഗ ആർത്തിയാണ് ഇപ്പോൾ കൂടുതലുള്ളത്. തിന്നുക, കുടിക്കുക, നൃത്തം ചെയ്യുക, പാട്ടെടുക്കുക. അതിന് നിങ്ങൾക്ക് വേറെ ഇടങ്ങളുണ്ട്, മാടായിപ്പാറ കാണണ്ട. ഇതിനിടെ അവിടെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ് പാർട്ടിയുടെ നിലയിൽ അവിടെ ഒരു ബർത്ത്ഡേ പാർട്ടി നടത്തുകയുണ്ടായി വൈകുന്നേരം. ദീപാലങ്കാരങ്ങൾ നടത്തിയിട്ട് അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ഒച്ചപ്പാടുണ്ടാക്കിക്കൊണ്ട് അവർ പരിപാടി നടത്തി. ഇതൊക്കെ മാടായിപ്പാറയുടെ ജൈവ വൈവിധ്യത്തിന് അപകടകരമായ അവസ്ഥയുണ്ട്. രാത്രികാല ജീവികൾക്ക് ഭയാശങ്കയുണ്ടാക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പ്രവണതയാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് നിലവിലുള്ളത്. അത് ഇതിൻ്റെ ബോധവൽക്കരണവും പ്രതിരോധവുമാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. ആ ഇതിൽ ഞങ്ങൾ എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പിന്നെ മാടായിപ്പാറ ഭൂമി കയ്യേറുന്നു. മാടായിപ്പാറയിലെ ഭൂമി എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പരന്ന സ്ഥലം മാത്രമല്ല, അതിനോട് അനുബന്ധിച്ച് ഒരുപാട് സ്ഥലമുണ്ട്. അതൊക്കെ കയ്യേറുന്നു. അങ്ങനെ കയ്യേറിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ തലങ്ങും വിലങ്ങുമായി റോഡ് വരും, പുതിയ പുതിയ കെട്ടിടങ്ങൾ വരും. അങ്ങനെ കെട്ടിടങ്ങൾ വന്നാൽ കേവലം ഇതൊരു ടൗൺഷിപ്പായി മാറും. ഇതിനൊരു ടൗൺഷിപ്പായി മാറാതിരിക്കാനും ഇതിൻ്റെ തനിമയോടുകൂടെ ഇതിന് വരുന്ന തലമുറക്ക് കൈമാറുക എന്നുള്ളതാണ് ഞങ്ങളുടെ മാടായിപ്പാറ സംരക്ഷണ സമിതി മൂന്നാം സംരക്ഷണ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദാനിക്ക് വേണമെങ്കിൽ കോടിക്കണക്കിന് ഉറുപ്പ്യ കൊടുത്ത് ഒരു പുതിയ പിന്നെ പിന്നെ തുറമുഖം മറ്റോ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ വെല്ലുവിളിക്കുന്ന അദാനിയോട്, ഇങ്ങനെയുള്ള ഒരു ഒരു ജൈവവൈവിധ്യ കേന്ദ്രം കോടിക്കണക്കിന് ഉറുപ്പ്യ നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാക്കാൻ കഴിയില്ല. അതുകൊണ്ട് ജനങ്ങളോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾ ഇതിനെ കാത്തു സൂക്ഷിക്കണം. ഇതുപോലെയുള്ളൊരു കേന്ദ്രം നമുക്ക് വേറെ കിട്ടില്ല. ഇത് പൈതൃകമായി കൈമാറേണ്ടതാണ്. ആ ഇതാണ് മാടായിപ്പാറയുടെ പ്രാധാന്യം. അത് മാത്രമല്ല, അവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവരരുത്, ജനങ്ങൾ കൊണ്ടുവന്ന് തിന്നരുത്, അത് ഞങ്ങൾ ശക്തമായി പറയുന്നു. പിന്നെ റോഡരികിലേ വാഹനം നിർത്താൻ പാടുള്ളൂ, ഒരു വാഹനവും ജൈവ മേഖലയിലേക്ക് കയറ്റരുത്. പിന്നെ പുതിയ പുതിയ റോഡൊന്നും അവിടെ ഉണ്ടാവരുത്. പണ്ട് ഞങ്ങളവിടെ വേലി കെട്ടിച്ചിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ്. ദേവസ്വം ബോർഡാണത് കെട്ടിയത്. അതൊക്കെ പൊളിച്ച് കൊണ്ടാണ് ആൾ വരുന്നത്. ഇപ്പോൾ ആരെങ്കിലും പ്രാദേശികമായിട്ടുള്ള പ്രയാസമല്ല ഇവിടെ. പ്രാദേശികമായി ജനങ്ങൾ വാഹനങ്ങൾ കൊണ്ടുപോയി കയറ്റുമ്പോൾ നിങ്ങൾ കയറ്റരുതെന്ന് പറയുമ്പോൾ അവരെ ആക്രമിക്കാനാണ് വരുന്നത്. ഒരു തരത്തിലും നമ്മളോട് സഹകരിക്കുന്നില്ല. അപ്പോൾ സഹകരിക്കാത്തൊരു മേഖലയിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം ഈ മാടായിപ്പാറയുടെ ജൈവവൈവിധ്യങ്ങൾ സു സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി ജില്ലാ പോലീസ് മേധാവിക്കും പഴയങ്ങാടി പോലീസിനും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവർ വല്ലപ്പോഴും വന്ന് ഒന്ന് നോക്കിപ്പോകുന്ന ഒരു കാര്യക്ഷമമായ ഒരിടപെടൽ അവരുടെ ഭാഗത്തും കൂടി ഉണ്ടായാൽ ഈ ഈ ഞങ്ങളുടെ പ്രതിരോധത്തിന് ഒരു വലിയ ഒരു ഭാഗമായിട്ടത് തീരുമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തകർന്ന വേലികൾ നമുക്ക് പുനഃസ്ഥാപിച്ച് കിട്ടണം. പോലീസും അതുപോലെ തന്നെ സംവിധാനവും ശക്തമായി ഞങ്ങളോടൊപ്പം നിന്ന് കൊണ്ടുവരണം. ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ വരുന്ന മെയ് ഏഴ് മുതൽ പതിനൊന്ന് വരെ വൈകുന്നേരം മാടായിപ്പാറയിൽ തന്നെ ഒരു സത്യാഗ്രഹം രണ്ട് മണിക്കൂർ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് വിജയ അത് ഉദ്ദേശിക്കുന്നത് സത്യത്തെ ഗ്രഹിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് ബോധവൽക്കരിപ്പിക്കാനും അതിനെ പിന്നെ തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതികരിക്കും എന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് നൽകാനും വേണ്ടിയാണ് ആ സത്യാഗ്രഹം. ഇത്രയും കാര്യങ്ങൾ വളരെ പിന്നെ പ്രസക്തമാണ്. ഇതൊരു പ്രാദേശിക വിഷയമല്ല, ഇതൊരു കേരളാടിസ്ഥാനത്തിൽ ജില്ലാടിസ്ഥാനത്തിലുള്ളൊരു വിഷയമാണ്. അതുകൊണ്ട് എല്ലാ പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും അവിടെ വന്നു ചേരുന്ന ജനങ്ങളും ഈ മാടായിപ്പാറ ഭൂമിയെ ഒരു പൈതൃക ഭൂമിയുമായി ഒരു കണ്ണിലുണ്ണിയെ പോലെ കാത്തു സൂക്ഷിക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് മാടായിപ്പാറ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്.
സംരക്ഷണ കാര്യത്തിൽ മാത്രം സർക്കാർ ഭൂമികളുടെ തുല്യമായ പരിഗണന ക്ഷേത്രഭൂമികൾക്കും നൽകണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ലാൻഡ് കോൺസർവൻസി ആക്ടിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ Madras Hindu Religious Charitable Endowment ആക്ടിലും വ്യത്യസ്ത പ്രത്യേക വകുപ്പുകളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ സർക്കാർ ഭൂമി എങ്ങനെയാണോ സംരക്ഷിക്കേണ്ടത്, സർക്കാർ ഭൂമി ആരെങ്കിലും കയ്യേറുന്നുണ്ടെങ്കിൽ അതിന് ക്രിമിനൽ കേസെടുക്കേണ്ടതാണ്. കലക്ടറാണ് അതിൻ്റെ അധികാരി, ജില്ലാ കലക്ടർമാരാണ് അതിൻ്റെ അധികാരി. സർക്കാർ ഭൂമികൾ സംരക്ഷിക്കേണ്ട ബാധ്യത, അതിന് ക്രിമിനൽ കേസാണ് എടുക്കേണ്ടത്. ആരെങ്കിലും കയ്യേറുന്നുണ്ടെങ്കിൽ, പുറമ്പോക്കുകളോ അല്ലെങ്കിൽ സർക്കാരിൻ്റെ മറ്റു ഭൂമികളോ കയ്യേറുന്നുണ്ടെങ്കിൽ ക്രിമിനൽ കേസെടുക്കേണ്ടതാണ്. സമാനമായ ക്രിമിനൽ കേസുകളാണ് യഥാർത്ഥത്തിൽ ക്ഷേത്രഭൂമി കയ്യേറുന്നതിനും വേണ്ടത്. കാരണം നിയമത്തിൽ നിയമവ്യവസ്ഥകൾ അങ്ങനെയാണ്. പക്ഷേ അത് മാത്രം ഇവിടെ പരിപാലിക്കപ്പെടുന്നില്ല. എപ്പോഴും ഏതെങ്കിലും കയ്യേറ്റമുണ്ടായാൽ ആ കയ്യേറ്റത്തിനെതിരായി ദേവസ്വം അധികൃതന്മാർ പോലീസ് സ്റ്റേഷനിൽ ക്രിമിനൽ കേസെടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും പോലീസ് അതിന് തയ്യാറാവുന്നില്ല. അത് നിങ്ങൾ നിയമക്കോടതിയിൽ സിവിൽ കേസാണിത്, ഇത് സിവിൽ മാറ്ററാണ്, ഭൂമിപരമായ പ്രശ്നങ്ങൾ, അതുകൊണ്ട് കേസ് കൊടുത്തോളൂ എന്ന് പറയുന്നു.
അപ്പോൾ പോലീസിൻ്റെ നിലപാട് നിയമലംഘനമാണ്. സർക്കാർ ഭൂമിയെപ്പോലെ സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയുള്ള ഉണ്ടായിരിക്കെ ദേവസ്വം അധികൃതന്മാരോട് പറയുന്നു സിവിൽ കേസ് കൊടുത്തോളൂ എന്ന്. നേരെ മറിച്ച് ഗവൺമെൻറ് ഭൂമി ആക്രമിക്കുന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിനോട് പറയുമോ പോലീസ് നിങ്ങൾ സിവിൽ കേസ് കൊടുത്തോളൂ എന്ന് പറയുമോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമായും അത് അതിൻ്റെ വലിയ ഒരു ഒരു വമ്പിച്ച രീതിയിലുള്ള വ്യത്യസ്തമായ നിലപാടാണ് പോലീസ് കൈക്കൊള്ളുന്നത്, പരസ്പര വിരുദ്ധമാണ്. അതുകൊണ്ട് ഇത് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് സർക്കാർ ഭൂമി എങ്ങനെയാണോ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് അതേപോലെ പ്രൊട്ടക്റ്റ് ചെയ്താൽ ക്ഷേത്രഭൂമിയുടെ മറവിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ പരിസ്ഥിതി പ്രശ്നവും ദൃഢമാകും. ക്ഷേത്രഭൂമി എന്നുള്ള രീതിയിൽ നിലനിന്നാൽ മാത്രമേ അവിടെ പരിസ്ഥിതി പൈതൃക സമ്പന്നത നിലനിർത്തുകയുള്ളൂ. ജൈവ വൈവിധ്യം നിലനിർത്തണമെങ്കിലോ അല്ലെങ്കിൽ പാരിസ്ഥിതിക പ്രാധാന്യ സൗന്ദര്യം നിലനിർത്തണമെങ്കിലോ ഇത് ഈ ഭൂമിക്ക് ഒരു പോറലേൽക്കാതെ അതിൻ്റെ ജൈവ ശാസ്ത്ര അതിൻ്റെ ഭൂഘടനയ്ക്ക് ഒരു പോറലും ഏൽക്കാതെ അവിടെ നിലനിൽക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ഈ കയ്യേറ്റത്തിനെതിരെയും ആളുകളുടെ സഹവാസത്തിനെതിരെയും ഈ പാറ മലിനീകരിക്കുന്നതിനെതിരെയും ശക്തിമത്തായി ഞങ്ങൾ പോരാടുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ധാർമ്മികമായ ഒരു പ്രശ്നം മാത്രമേ ഈ വഴി ഉന്നയിക്കാൻ സാധിക്കുകയുള്ളൂ.
മുട്ടി
നിയമപരമായ ഒരു പ്രശ്നത്തിന് വേണ്ടിയാണ് ഞങ്ങൾ ക്ഷേത്രഭൂമി പ്രൊജക്റ്റ് ചെയ്യുന്നത്. അത് ദയവായി ഒന്ന് നിങ്ങൾ അത് ആ ആ വസ്തുത ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പിന്നെ പിന്നെ വിവിധ വിഷയങ്ങൾ ദിവസങ്ങളിലായി വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ, പ്രമുഖ പിന്നെ സാമൂഹ്യ പ്രവർത്തകരും വിവിധ ദിവസങ്ങളിലായി പങ്കെടുത്ത് സത്യാഗ്രഹത്തെ ത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഫാദർ വികാരി ജനറലാണ്.